ഇവിടെ വെച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഒരു സന്ധി ചെയ്യേണ്ടതായി വന്നു. ആ സന്ധിയാണ് ഹുദൈബിയ സന്ധി. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതികൂലമായിരുന്നു ആ സന്ധി. കാരണം അവരിപ്പോൾ ആഗ്രഹിച്ചു വന്നത് ഉംറ നിർവഹിക്കാനാണെങ്കിൽ ആ ഉംറ നിർവഹിക്കാൻ പറ്റില്ല ഈ വർഷം എന്നതായിരുന്നു സന്ധിയിലെ ആദ്യ വ്യവസ്ഥ. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് മുഹമ്മദ് റസൂലുള്ള എന്ന് വെച്ച ആ സന്ധി എഴുതുന്ന സമയത്ത്, അലി റളിയല്ലാഹു അൻഹു എഴുതുന്ന സമയത്ത് അങ്ങനെ വെക്കാൻ പാടില്ല, കാരണം മുഹമ്മദ് റസൂലാണ് എന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നാണ് ഖുറൈശികൾ ആരോട് പറഞ്ഞത്? അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതും അംഗീകരിച്ചു. എന്റെ പേര് മുഹമ്മദ് ബിൻ അബ്ദുല്ല എന്നാക്കിയാ മതി, എന്നെ പ്രവാചകനാക്കിയത് അള്ളാഹുവാണ്, ആ അള്ളാഹുവിനറിയാം ഞാൻ പ്രവാചകനാണ് എന്ന മറുപടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുകയും ആ സന്ധിയിലെ വ്യവസ്ഥകൾ എഴുതുകയും ചെയ്തു. വ്യവസ്ഥയിൽ പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത് മുസ്ലിങ്ങളും ഖുറൈശികളും തമ്മിൽ പത്ത് വർഷത്തിന് യുദ്ധം പാടില്ല. മുസ്ലിങ്ങൾ ഖുറൈശികളോട് യുദ്ധം ചെയ്യാൻ പാടില്ല, ഖുറൈശികൾ മുസ്ലിങ്ങളോടും. എത്ര വർഷം? പത്ത് വർഷം. അത് അവിടെയുള്ള ആളുകൾക്ക് വല്ലാത്ത സമാധാനവും സന്തോഷവുമാണ് നൽകിയത്. അതുപോലെ തന്നെ ഈ വർഷം ആയിരത്തി അഞ്ഞൂറോളം മുസ്ലിങ്ങളാണ് ഈ ഉംറ നിർവഹിക്കാൻ വേണ്ടി റസൂലിന്റെ കൂടെ വന്നിട്ടുള്ളത്. പക്ഷെ ഈ ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ എന്ത് ചെയ്യണം? ഈ വർഷം ഉംറ നിർവഹിക്കാൻ പാടില്ല, അവര് തിരിച്ചു പോകണം. ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം മക്കയിൽ നിരായുധരായി വന്ന് മൂന്ന് ദിവസം തങ്ങി ഉംറ നിർവഹിച്ചിട്ട് തിരിച്ചു പോകാം. എങ്ങനെ വരണം? ആയുധങ്ങളില്ലാതെ വരണം. പിന്നെ എത്ര ദിവസമേ തങ്ങാൻ പാടുള്ളൂ? മൂന്ന് ദിവസമേ തങ്ങാൻ പാടുള്ളൂ. ഇതാണ് രണ്ടാമത്തെ നിയമം. മൂന്നാമത്തെ വ്യവസ്ഥ എന്ന് പറയുന്നത് ഖുറൈശികൾക്കും മുസ്ലിങ്ങൾക്കും ഇഷ്ടമുള്ള ഗോത്രങ്ങളുമായി സന്ധി ചെയ്യാം. എങ്ങനെ? മുസ്ലിങ്ങൾക്കും അതുപോലെ ഖുറൈശികൾക്കും അവർക്ക് ഇഷ്ടപ്പെട്ട ഗോത്രങ്ങളുമായിട്ട് സന്ധിയിലേർപ്പെടാം. അതായത് ഇസ്ലാമിനെ മറ്റുള്ള ഗോത്രങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു എൻട്രി ആയത് എങ്ങനെ? അതിലേക്കുള്ള ഒരു പ്രവേശന കവാടമായി യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഈ ആദർശത്തെ പറഞ്ഞു കൊടുക്കാം. അതുപോലെ തന്നെ ഖുറൈശികളോട് സന്ധിക്ക് വരുന്ന ആളുകൾക്ക് അവർക്കും സന്ധി ചെയ്യാമെന്നുള്ളതാണ്. ഇനി നാലാമത്തെ വ്യവസ്ഥയാണ് പ്രതികൂലമായ ഒരു വ്യവസ്ഥ. എന്താണത്? ഖുറൈശികളുടെ ഭാഗത്തു നിന്നും രക്ഷിതാക്കളുടെ അനുവാദമില്ലാതെ ആരെങ്കിലും മദീനയിൽ അഭയം തേടിയാൽ അവരെ തിരിച്ചയക്കണം. ഖുറൈശികളുടെ ഭാഗത്തു നിന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടോ മറ്റോ പ്രവാചകന്റെ അടുക്കൽ ഒരു പക്ഷെ അവരുടെ രക്ഷിതാക്കളുടെ അനുവാദമില്ലാതെ വന്നാൽ എന്ത് ചെയ്യണം? അവരെ തിരിച്ചയക്കണം. ഒന്ന്. പിന്നെ അടുത്തത് പറയണ എന്താണ്? എന്നാൽ മുസ്ലിങ്ങളുടെ പക്ഷത്തു നിന്ന് ആരെങ്കിലും മക്കയിൽ വന്ന് അഭയം തേടിയാൽ അവരെ തിരിച്ചയക്കേണ്ടതില്ല. നോക്കൂ നിങ്ങൾ, ഖുറൈശികൾക്ക് അതാവാം, മുസ്ലിങ്ങൾക്കാവാൻ പാടില്ല. ഖുറൈശികളുടെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും മുസ്ലിമായി വന്നാൽ അവരെ സ്വീകരിക്കാൻ പാടില്ല. എന്നാൽ മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും ഖുറൈശികളുടെ ഭാഗത്തേക്ക് വന്നാൽ എന്ത് ചെയ്യണം? അവരെ ഖുറൈശികൾക്ക് സ്വീകരിക്കുകയും ചെയ്യാം. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സഹാബികളൊക്കെ ഇരുത്തി ചിന്തിപ്പിച്ച എന്ത്